ഇന്ത്യയുടെ രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? Option A Indira Gandhi, option B Jawaharlal Nehru, option C Mahatma Gandhi, option D Sardar Vallabhbhai Patel, option E Netaji Subhash Chandrabose. ശ്രദ്ധിച്ചു നോക്കണം, രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? മുപ്പതിനായിരം രൂപയുടെ ചോദ്യമാണ്.
സംശയങ്ങളാണ് സാർ. ഇന്ത്യയുടെ രാഷ്ട്രശില്പി സാർ ജവഹർലാൽ നെഹ്റു ആണോ അതോ സംശയമാണ് സാറേ.
ഉത്തരം ഉറപ്പിച്ചു പറയൂ, ആത്മവിശ്വാസത്തോടെ പറയൂ.
ആ
കഴിഞ്ഞ ജീവിത പാഠങ്ങളൊക്കെ മറക്കൂ.
അതൊക്കെ സാർ ഒരു ടെൻഷൻ ഉണ്ട് എങ്കിലും. അതെ,
ടെൻഷനുണ്ട്, അപ്പൊ ടെൻഷൻ കളയൂ, നമുക്ക് റിലാക്സ് ആയിട്ടല്ലേ നമ്മ നമ്മളിവിടെ നിൽക്കേണ്ടത്. അപ്പോ താങ്കൾ പറഞ്ഞിരിക്കുന്നത് ജവഹർലാൽ നെഹ്റു എന്നാണ്.
അല്ല ഞാനത് ഫിനിഷ് ചെയ്ത് പറഞ്ഞതല്ല സാർ, ഒരു സംശയം.
ആ കൂട്ടാമോ നമുക്ക്?
ജവഹർലാൽ നെഹ്റു കൂട്ടാം, കുഴപ്പം
കൂട്ടാം. ഏ അപ്പോ കൂട്ടിയെ തുറന്നു പോകുന്നാണോ പേടി? ഇല്ലല്ലോ,
അല്ല സാറേ, പേടിയോട് കൂടിയുണ്ട്, പേടി ടെൻഷനുണ്ട് സാർ. അത്
ടെൻഷനുണ്ട്. അപ്പൊ ടെൻഷൻ നമുക്ക് കുറയ്ക്കാം, റിലാക്സ്ഡ് ആയിക്കോളൂ.
അതെ, ഓക്കെ സാർ, thank you.
ഏ അപ്പോ ജവഹർലാൽ നെഹ്റു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
ഈ ഉത്തരം പൂട്ടി
കൂട്ടാം സാർ.
പൂട്ടി ഞാൻ പൂട്ടി.
ആ പൂട്ടി.
താങ്കൾ പറഞ്ഞ ഉത്തരം
ശരിയാണ് സാർ, ശരിയാക്കണേ.
ശരിയാകണം അല്ലേ? എങ്കിൽ പിന്നെ ശരിയാക്കി, ഉത്തരം ശരിയാണ്. അപ്പൊ ഈ ഇത്രയും കടങ്ങളൊക്കെ കുന്നുകൂടിയപ്പോഴേ ഇത് ഭാര്യയോട് പറഞ്ഞു ഇങ്ങനെയൊക്കെ ഒരു അപ അപകടത്തിൽ പെട്ടു എന്ന്?
അതെ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ഭാര്യയ്ക്ക് അറിയാം.
ആ
അപ്പം ഭാര്യ എന്നെ ആ രീതിയിൽ തന്നെ കെയർ ചെയ്യുന്നുണ്ട്.
ആ
എൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായി അവൾ നോക്കുകയും കൂടെ നിൽക്കുകയും ചെയ്തു.
ആ
ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ട് തവണയൊക്കെ അവളുടെയും പിടിവള്ളി വിട്ടു പോകുന്നൊരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ അതേത് ഭാര്യയായാലും നമുക്ക് പ്രതീക്ഷിക്കാം.
പിന്നെ അതെ അതെ സാർ, പിന്നെ
അവർക്കും അവർക്കും ക്ഷമയുടെ നെല്ലിപ്പല കൊടിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാവില്ലേ?
അതെ അതെ പിന്നെ അഞ്ചു വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കുഞ്ഞുണ്ടാകുന്നത്. അപ്പൊ അതൊരു വിഷമമായിരുന്നു. അത് ഞാൻ കുഞ്ഞ് ഉണ്ടാവാൻ താമസം ഉണ്ടായി, അപ്പൊ അതൊരു വിഷമമായിരുന്നു. വയസ്സ്.
ഭാര്യയുടെ പേരിലൊരു ട്രാവൽ പരിപാടി തുടങ്ങിയില്ലായിരുന്നു?
അതെ, പ്രിയ ട്രാവൽ ഹബ്ബ്.
അത് നല്ല ആ പ്രിയ ട്രാവൽസ് എന്നായിരുന്നു അല്ലേ?
അതെ അതെ അതെ,
പ്രിയ ജോയി എന്നാണ് ഭാര്യയുടെ പേര് അല്ലേ?
ഭാര്യയുടെ പേര് പ്രിയ ജോയി.
പ്രിയ ജോയ്. പ്രിയ ട്രാവൽസ് വളരെ ലാഭകരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് പുതിയ ബുദ്ധി വന്നത്.
അതെ സാറേ, അത് അത് വളരെ ലാഭത്തിലല്ല. അതിനുശേഷം പ്രളയം വന്നപ്പോഴത്തേക്കും ട്രാവൽ ഏജൻസി ഫീൽഡ് മുഴുവൻ തകർന്നുപോയി, പൂട്ടിപ്പോയി.
പൂട്ടിപ്പോയി. ആ
ലൊക്കേഷൻസ് എല്ലാം നമ്മൾ പ്രധാനപ്പെട്ട മൂന്നാർ അതുപോലെ തന്നെ എല്ലാ ലൊക്കേഷനുകളും ആ ഒരു തകർച്ചയുണ്ടായി. അപ്പോഴും നമ്മൾ സ്വാഭാവികമായിട്ടും മറ്റൊരു ബിസിനസ്സിനെ പറ്റി ചിന്തിക്കും. പക്ഷേ എങ്കിലും ഞാനൊരു നാലഞ്ച് മാസമൊക്കെ ഞാൻ വെയിറ്റ് ചെയ്തു, ഇനി വരുന്നത് കുറച്ച് നാൾ കഴിയുമ്പോൾ മാറും, ചേഞ്ച് ആവും എന്നൊക്കെ വിചാരിച്ച് വെയിറ്റ് ചെയ്തതാ. പക്ഷേ അത് മാറിയില്ലെന്ന് മാത്രമല്ല, വീണ്ടും ഒരു പടുകുഴിയിലേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നൊരു ഈ പ്രതിസന്ധികളിലെല്ലാം എൻ്റെ കൂടെ വളരെ ക്ലോസ് ആയിട്ടുണ്ടായിരുന്ന, ഇപ്പൊ ഭാര്യ പോലും പറയും ഏട്ടന് പിന്നെ എന്നേക്കാൾ ഭയങ്കര സംഭവമാണല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു.
വീണുപോയി. ഉം ആ ആ
ആ സുഹൃത്തുക്കളൊക്കെ ഈ ഒരു പ്രതിസന്ധി വന്നപ്പോൾ എന്നെ വിട്ടുപോയി. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ സാറേ, ഒരു ഒരു പൊതുപ്രവർത്തകൻ ഉണ്ട് എന്നുള്ള നിലയിലൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അതിലുള്ള എൻ്റെ ഒരു ചേട്ടനുണ്ട്, പ്രഫുല്ല ഘോഷ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ആ
അദ്ദേഹം പിന്നെ അതുപോലെ തന്നെ എൻ്റെ സുഹൃത്ത് പഞ്ചായത്ത് പ്രസിഡന്റാണ് മനോജ് കുമാർ എന്ന് പറയുന്ന വ്യക്തി.
ഇപ്പൊ മനോജ് കുമാറും കൂടെയുണ്ട്, സഹായത്തിനുണ്ട്.
മനോജ് കുമാറും അതുപോലെ തന്നെ ഈ ഇവര് ഇങ്ങനെ കുറച്ച് പേരാണ് എന്നെ എന്നെ താങ്ങായിട്ട് നിന്നത്.
ഈ അപകടത്തിൽ. അപ്പൊ താങ്കൾ യഥാർത്ഥത്തിൽ നല്ല നന്നായിട്ടൊന്ന് ആടി ഒലഞ്ഞു പോയി അല്ലേ?
വളരെ കഷ്ടപ്പെട്ടു ഒരു അത് സാറൊന്ന് ആലോചിച്ചോണം, ക്രിട്ടിക്കൽ ആങ്സൈറ്റിയിലേക്ക് എനിക്ക് പോയി.
ഒലഞ്ഞ് തറ വീണു. ആ.
ക്രിട്ടിക്കൽ ആങ്സൈറ്റി വന്നു, അത് ബ്രെയിനിനെയൊക്കെ ബാധിച്ചു എന്ന് പറഞ്ഞു.